സഹിക്കുമോ ആഗോള ക്യാപിറ്റലിസത്തിന്? സഹി
ഇതൊക്കെ ആഗോള ക്യാപിറ്റലിസം സഹിച്ചില്ലെങ്കിൽ ആഗോള ക്യാപിറ്റലിസം നിങ്ങൾ ബഹുമാനിക്കണം. ഇതിനൊക്കെ കൊടപിടിക്കുന്ന നിങ്ങളെ കമ്മ്യൂണിസത്തിനെ അല്ല ഇപ്പൊ എതിർക്കേണ്ടത്. താങ്കളൊരു കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ, ഒരു കമ്മ്യൂണിസ്റ്റായ താങ്കൾ ഈ ഇസ്ലാമിക ഐത്തത്തെ സപ്പോർട്ട് ചെയ്യുന്നു. ആഗോള ക്യാപിറ്റലിസ്റ്റുകൾ ഈ ഇസ്ലാമിക ഐത്തത്തെ എതിർത്താൽ ആരാണ് നല്ലവര്? ക്യാപിറ്റലിസ്റ്റുകളാണ് നല്ലവരെന്ന് പറയേണ്ടി വരും. അല്ലാതെ ഈ ഇസ്ലാമിക അധിനിവേശത്തെയും ഇസ്ലാമിക ഐത്തത്തെയും ഗ്ലോറിഫൈ ചെയ്യുന്ന താങ്കളെപ്പോലുള്ള കമ്മ്യൂണിസ്റ്റുകാർ നല്ലവരാന്ന് പറയണോ? കമ്മ്യൂണിസ്റ്റുകാർ ഇസ്ലാമിലെ ഐത്തത്തെ എതിർക്ക്, ഇസ്ലാമിലെ ഐത്തത്തെ തുറന്നു കാണിക്ക്. Islam മതത്തിലെ ഇസ്ലാമിന്റെ പ്രവാചകനായ മുഹമ്മദ് പഠിപ്പിച്ച ഐത്തങ്ങളെല്ലാം നിങ്ങൾ തള്ളണമെന്ന് പരസ്യമായിട്ട് പറ. അപ്പോ ക്യാപിറ്റലിസ്റ്റുകളെക്കാൾ ബഹുമാനം നിങ്ങൾക്ക് കിട്ടും. അല്ലാതെ ക്യാപിറ്റലിസ്റ്റുകാർ നല്ല ചെയ്തോ അവർ നല്ലതെന്ന് പറയണം, അതാണ് അന്തസ്. അല്ലാതെ എന്ത് പറഞ്ഞാലും ഓ അത് ക്യാപിറ്റലിസ്റ്റുകൾ ചെയ്യുന്നതാണ്, നിങ്ങളാണ് അതിനേക്കാൾ വൃത്തികേട് ഇവിടെ ചെയ്യുന്നത്.
ആഗോള ക്യാപിറ്റലിസത്തിന് സഹിക്കുമോ ജാതീയതയ്ക്ക്? സഹിക്കുമോ സവർണ ദേശീയതയ്ക്ക്? ഫാഷിസത്തിന്? പിന്നീട് ജർമ്മനിയിലും ഇറ്റലിയിലുമൊക്കെ ആവിർഭവിച്ച ഫാഷിസം, നാക്സിസം, അതിന്റെയൊക്കെ പ്രചാരകരായിരുന്നു മുമ്പേ ഉദ്ധരിച്ച ഗോൾവാക്കറും സവർക്കറും ഒക്കെ. എഴുതി വെച്ചു, നേരിട്ട് പറഞ്ഞു, ഇന്ത്യക്കും ആവശ്യം ഹിറ്റ്ലറെ പോലെയുള്ള ഭരണാധികാരികളെയാണെന്ന്, ഇന്ത്യക്കും ആവശ്യം ജർമ്മനിയിൽ ഹിറ്റ്ലർ നടപ്പിലാക്കിയ നാക്സിസമാണെന്നും ഫാഷിസമാണെന്നും തുറന്നു പറയാൻ മടിയില്ലാത്ത, അതല്ലേ ഭീകരവാദം? അതല്ലേ ഭീകര സംഘടന? ഈ ചോദ്യങ്ങൾ ഉയർത്തുവാൻ നമ്മൾ നട്ടെല്ല് നിവർത്തിപ്പിടിക്കേണ്ട ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്.
ആ സാധനം ഉണ്ടെങ്കിൽ താങ്കൾക്ക് ഉയർത്താൻ പറ്റിയ ചോദ്യം ഞാനിപ്പോ വായിച്ചു തന്നില്ലേ? quran ഇലെ ഒമ്പതാമത്തെ സൂറ ഇരുപത്തി ഒമ്പതാമത്തെ ആയത്ത്, സൂറത്ത് തൗബയില്, ഇന്നും മുസ്ലിങ്ങൾ അനുസരിക്കുന്ന സൂറത്ത് തൗബയിലെ ഇരുപത്തി ഒമ്പതാമത്തെ ആയത്ത്, സത്യമതത്തെ മതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. മതം മാറിയില്ലെങ്കിൽ അവരുടെ മതത്തിലേക്ക്, Islam എന്ന് പറയുന്ന ആ ഭീകര മതത്തിലേക്ക് മതം മാറി നിങ്ങൾ സുന്നത്ത് ചെയ്ത് മതം മാറി നിങ്ങൾ ചെന്നില്ലെങ്കിൽ നിങ്ങളോട് യുദ്ധം ചെയ്യണമെന്ന് പഠിപ്പിച്ചവരാണ് Islam മതം. അതല്ലേ ഫാസിസം? നാസി ആയില്ലെങ്കിൽ, ജർമ്മനിയിലെ ഒരുവൻ നാസി ആയില്ലെങ്കിൽ അവനെ കൊന്നുകളയണമെന്ന് പഠിപ്പിച്ച ആ ഹിറ്റ്ലറുടെ അതേ ഫാസിസം തന്നെയല്ലേ മുഹമ്മദ് ഇവിടെ പറയുന്നത്? ഒരുവൻ Islam ആയില്ലെങ്കിൽ അവനോട് യുദ്ധം ചെയ്യണം. നാസികൾ യഹൂദന്മാരെ വെറുത്തു, യഹൂദന്മാർ അശുദ്ധരാണെന്ന് പറഞ്ഞു, അവരെ അടിച്ചമർത്തി അവരെ കൊന്നു, അവരുടെ ഗർഭിണികളുടെ ആ വയറ് വളർന്ന് കുഞ്ഞുങ്ങളെ പുറത്തിട്ടു. ഇത് തന്നെയല്ലേ Islam ഉം ചെയ്യുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാത്തവരോട് യുദ്ധം ചെയ്യാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഈ അള്ളാഹു എന്ന് പറയുന്ന പേഗൻ അറബി ദേവനല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറയണം, സമ്മതിക്കണം. യാഹു എന്ന സൃഷ്ടാവായി ഏക ദൈവത്തെ തള്ളിപ്പറയണം. പടച്ച തമ്പുരാനെ തള്ളിപ്പറഞ്ഞിട്ട് ഈ പേഗൻ അറബി ദേവനെ ദൈവമായിട്ട് അംഗീകരിക്കണം, ഏക ദൈവമായിട്ട് വിശ്വസിക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങളോട് ഞാൻ യുദ്ധം ചെയ്യും. അങ്ങനെ പറഞ്ഞാൽ മാത്രം നിങ്ങളുടെ രക്തവും വസ്തുവകകളും സംരക്ഷിക്കപ്പെടും. അല്ലെങ്കിൽ എന്ത് പറ്റും? കൊന്ന് കൊള്ളയടിക്കുമെന്ന് സാരം.
അപ്പോ സത്യമത Islam മതത്തെ മതമായി സ്വീകരിക്കാത്തവരോട് യുദ്ധം ചെയ്യണമെന്ന് പഠിപ്പിച്ച ഈ പറയുന്ന മുഹമ്മദ് അല്ലേ ഹിറ്റ്ലറേക്കാ വലിയ ഫാസിസ്റ്റ്? ഫാസിസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരുവന്റെ ഐഡിയോളജി, അവൻ ഡിക്റ്റേറ്ററായിട്ട്, അവൻ ഏകാധിപതിയായിട്ട് ഭരിക്കുന്നു. അവന്റെ ഐഡിയോളജിയിൽ വിശ്വസിക്കാത്ത, അവന്റെ പാർട്ടിയിൽ വിശ്വസിക്കാത്ത എല്ലാവരെയും കൊന്നൊടുക്കുക. ജീവിക്കണമെങ്കിൽ ഒരു മനുഷ്യന്റെ അടിസ്ഥാനപരമായ ആവശ്യം, അവൻ ജീവിക്കണമെങ്കിൽ അവൻ നാസിയായി മാറണം. നാസി പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കണം. ചൈനയിലാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കണം, വേറെ പാർട്ടിയൊന്നുമില്ല. അല്ലെങ്കിൽ അവനെ കൊല്ലും, അവന് ജീവിക്കാൻ പറ്റില്ല. ഇതല്ലേ മുസ്ലിമും ചെയ്തത്? ഇതല്ലേ മുഹമ്മദ് ചെയ്തത്? അപ്പൊ ഹിറ്റ്ലർ ചെയ്താൽ അത് ഫാസിസം, മുഹമ്മദ് ചെയ്താൽ അത് ചേർത്ത് നിർത്തുന്ന കാരുണ്യം എന്ന് പറയാൻ താങ്കൾ എന്താ വല്ല അന്തം കമ്മി മാത്രമല്ല അന്തം സുടുവല്ലോ ആണോ? അപ്പൊ Islam മതം പഠിപ്പിച്ചത് പച്ചയായ ഫാസിസമാണ്. നിങ്ങൾക്കൊരിക്കലും വെളുപ്പിക്കാൻ സാധിക്കാത്ത ഫാസിസമാണ് Islam മതം പഠിപ്പിച്ചത്. മുന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ I have been commanded, Sahih മുസ്ലിമിലെ ബുക്ക് നമ്പർ ഒന്ന് hadith നമ്പർ മുപ്പത്തിമൂന്ന്, I have been commanded to fight people as long as they do not declare that there is no God but Allah. അള്ളാഹു എന്ന് പറയുന്ന പേഗൻ അറബി ദേവനല്ലാതെ വേറെ ദൈവമില്ല എന്ന് ഡിക്ലയർ ചെയ്യുന്നത് വരെ, അതായത് മതം മാറി muslim ആകുന്നത് വരെ ജനങ്ങളോട് യുദ്ധം ചെയ്യാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഈ മുഹമ്മദ് ചെയ്ത യുദ്ധങ്ങൾ പൊളിറ്റിക്കൽ യുദ്ധങ്ങളല്ല, രാജ്യാതിർത്തി വിസ്തൃതമാക്കാനുള്ള യുദ്ധങ്ങളല്ല, മറിച്ച് മതം വലുതാക്കാനുള്ള യുദ്ധങ്ങളായിരുന്നു, മതം മാറ്റുന്നതിന് വേണ്ടിയുള്ള യുദ്ധങ്ങളായിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാ വിളിച്ചില്ലെങ്കിൽ, അങ്ങനെ വിളിക്കാത്തവരുടെ കഴുത്ത് വെട്ടി കിണറ്റിലിട്ട് കിണർ നിറച്ച ഈ പറയുന്ന വാരിയംകുന്നന്റെ അതേ പ്രത്യയശാസ്ത്രം തന്നെയാണ്, അല്ലെങ്കിൽ മുഹമ്മദിന്റെ പ്രത്യയശാസ്ത്രമായിരുന്നു ഈ വാരിയംകുന്നനെന്ന് പിന്തുടരുന്നത്. ഇതല്ലേ കൂറിലോസെ ഫാസിസം? എന്തേ ഈ ഫാസിസത്തിനെതിരെ, ചത്തുപോയ ഹിറ്റ്ലർക്കെതിരെ താങ്കൾ എന്ത്? ഹിറ്റ്ലറെ ജർമ്മനിക്കാർക്ക് പോലും വേണ്ട, ചത്തുമലച്ച ഹിറ്റ്ലറെ ജർമ്മനിക്കാർക്ക് പോലും വേണ്ട. ചത്തുപോയ ചരിത്രത്താളുകൾ ഉറങ്ങിക്കിടക്കുന്ന ഹിറ്റ്ലറിനെ ഫാസിസ്റ്റ് ഫാസിസ്റ്റ് എന്ന് വിളിക്കുന്നതിന് പകരം ഇന്നും മുഹമ്മദിന്റെ ഫാസിസം പിന്തുടരുന്ന ബില്യൺ കണക്ക് മുസ്ലിങ്ങൾ ഇന്നുമുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് വിളിക്കാത്തവരെല്ലാം കൊന്നൊടുക്കണമെന്ന മുഹമ്മദിന്റെ ഫാസിസ്റ്റ് ഐഡിയോളജി വിശ്വസിക്കുന്ന ആളുകൾ ഇന്നുണ്ട്. അപ്പൊ ചരിത്രത്താളുകളിൽ ഇന്നും എഴുന്നേറ്റിരിക്കുന്ന മുഹമ്മദിനെയല്ലേ താങ്കൾ ഫാസിസ്റ്റ് എന്ന് വിളിക്കേണ്ടത്? അതോ ഇന്ന് നിലവിലില്ലാത്ത നാസികളെ താങ്കൾ ഫാസിസ്റ്റ് എന്ന് വിളിക്കണോ? ചത്തുപോയ ഗോൾവാർക്കറെ ഫാസിസ്റ്റ് എന്ന് വിളിക്കണമോ? ചത്തുപോയ സവർക്കറെ ഫാസിസ്റ്റ് എന്ന് വിളിക്കണമോ? ഇന്നും ഫാസിസ്റ്റിന്റെ ഐഡിയോളജി, ആ ഗോൾവാർക്കറായാലും നാസികളായാലും ഹിറ്റ്ലർ ആയാലും അവരെക്കാളുടെ തലതൊട്ടപ്പനായ, അവരുടെയൊക്കെ ബാപ്കാ ബാപ്പ് ആയ ഫാസിസം പറഞ്ഞ മുഹമ്മദിനെ എതിർക്കാൻ എന്തേ താങ്കൾ പറഞ്ഞ നട്ടല് താങ്കളുടെ പുറകിൽ നിന്ന് ഊരിപ്പോയോ ആ സമയത്ത്?
അപ്പോ യഥാർത്ഥ ഫാസിസം എന്ന് പറയുന്നത് Islam ആണ്. Islam എന്ന് പറയുന്ന ഫാസിസ് ഫാസിസത്തിന്റെ മുമ്പിൽ നാസിസം വെറും മഷുവാണ് സഹോദര. muhammad എന്ന് പറയുന്ന ഫാസിസ്റ്റിന്റെ മുന്നിൽ ഈ പറയുന്ന ഹിറ്റ്ലർ എന്ന് പറയുന്നത് ചുമ്മാ ബേബിയാണ്. അദ്ദേഹം ഒന്നും ഇത്രയൊന്നും കാണിച്ചിട്ടില്ല. അപ്പോ ആദ്യം ഇപ്പൊ നമുക്ക് ഭീഷണിയായ ഫാസിസത്തിന്റെ കഴുത്തിന് പിടിക്കും, എന്നിട്ട് നമുക്ക് ചത്തുമലച്ച ഹിറ്റ്ലറുടെ കഴുത്തിന് പിടിക്കാം. ഓക്കെ, കാരണം ഹിറ്റ്ലറുടെ കഴുത്തിന് പിടിച്ച് ചോദിക്കാനും പറയാൻ ഇപ്പൊ ആരും ഇല്ലല്ലോ. ജർമ്മനിക്കാർക്ക് പോലും വേണ്ടാത്ത ഹിറ്റ്ലറുടെ കഴുത്തിന് പിടിച്ച് അങ്ങേരെ ഫാസിസ്റ്റ് എന്ന് വിളിച്ച് ചോദിക്കാനും പറയാൻ ആരുമില്ല. കൂർലോസ് മുഹമ്മദിനൊന്ന് ഫാസിസ്റ്റ് ഒന്ന് വിളിച്ചു നോക്ക്, കൂർലോസ് പിന്നെ എന്ത് സംഭവിക്കുമോ നമുക്കെല്ലാം കണ്ടറിയണം. അതാണ് അവസ്ഥ. അപ്പൊ എന്തായാലും സൂറത്ത് തൗബ എഴുപത്തിമൂന്നാം താഴത്ത് കൂടെ താങ്കളൊന്ന് വായിക്കുക, എന്നിട്ട് പറയാം ഏതാണ് ഫാസിസം. നബിയെ സത്യനിഷേധികളോടും, അതായത് Islam മതത്തെ വിശ്വസിക്കാത്തവരോടും കപടവിശ്വാസികളോടും jihad ചെയ്യുകയും അവരോട് പരുഷമായി പെരുമാറുകയും ചെയ്യുക. Islam മതത്തിൽ വിശ്വസിക്കാത്ത, നാസിസത്തിൽ വിശ്വസിക്കാത്തവരോട് ഹിറ്റ്ലർ പരുഷമായി ഇടപെടുകയും അവരോട് യുദ്ധം ചെയ്യുകയും അവരെ കൊന്നൊടുക്കുകയും ചെയ്തെങ്കിൽ അത് തന്നെയല്ലേ മുഹമ്മദും പറഞ്ഞത്? നാസികളായില്ലെങ്കിൽ നാസിസത്തിൽ വിശ്വസിക്കാത്ത എല്ലാ ആളുകളെയും ഹിറ്റ്ലർ കൊല്ലണമെന്ന് ആഗ്രഹിച്ചു. അവരെ കൊന്നു, അവരോട് പോരാടി, അവരെ കൊന്നു, അവരോട് ക്രൂരമായിട്ട് ഇടപെട്ടു, അവരുടെ ഗർഭിണികളുടെ വയറ് പൊളർന്ന് പിള്ളേരെ പുറത്തിട്ടു, അവരുടെ ഫാക്ടറിക്ക് സോപ്പുണ്ടാക്കി. ശരിയല്ലേ? ഇത് തന്നെയല്ലേ ഇവിടെ quran ഇൽ പറയുന്നത്? Islam മതത്തെ വിശ്വസിക്കാത്തവരോട് എന്ത് ചെയ്യണം? കാഫിറുകളോട് എന്ത് ചെയ്യണം? jihad ചെയ്യുകയും അവരോട് പരുഷമായി പെരുമാറുകയും ചെയ്യണം. Islam മതത്തിൽ വിശ്വസിക്കാത്തവരോട് ക്രൂരമായി പെരുമാറുകയും അവരോട് പോരാടുകയും ചെയ്യണം. This is what fascism is. Hitler കാണിച്ചതിന്റെ ബടാ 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 ബാപ്പ് ഫാസിസമാണ് ഈ Islam മതത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അത് വല്ലപ്പോഴൊന്നും quran എടുത്ത് വായിച്ചാൽ മതി. ഈ സുഡാപ്പികളുടെ വിരുന്നിന് പോണ സമയത്തെ അവിടെ ഇരിക്കുന്ന quran എന്നെടുത്ത് നല്ലപോലെ ഒന്ന് തുറന്ന് വായിച്ചാൽ താങ്കൾക്ക് മനസ്സിലാവും. അതേ സൂറയില്, സൂറത്ത് തൗബയിലെ മുഹമ്മദിന്റെ സെക്കൻഡ് ലാസ്റ്റ് സൂറയായി സൂറത്ത് തൗബ എന്ന് പറയുന്നത്. muhammad മരിക്കുന്നതിന് തൊട്ടു മുന്നേ ഇറങ്ങിയ ഏറ്റവും അവസാനത്തിന്റെ തൊട്ട് മുന്നേ ഇറങ്ങിയ സൂറയാണ് സൂറത്ത് തൗബ. അവസാനത്തെ സൂറ ഒരിത്തിരിയേ ഉള്ളൂ. സൂറത്ത് തൗബയാണ് ഏറ്റവും തൊട്ടും ഏറ്റവും മോസ്റ്റ് റിസന്റ് ആയിട്ടുള്ള സൂറ എന്ന് പറയുന്നത്. അതായത് അബ്രോഗേറ്റ് ആയ ചെയ്യപ്പെടാത്തൊരു സൂറയാണ് സൂറത്ത് തൗബ എന്ന് പറയുന്നത്. ഒരു വാക്കായത്ത് പോലും റദ്ദാക്കപ്പെടാത്തൊരു സൂറയാണ് സൂറത്ത് തൗബ. കാര്യം muhammad മരിച്ചുപോയി. അതിനുശേഷം സത്യവിശ്വാസികളെ, അതായത് മുസ്ലിങ്ങളെ, നിങ്ങളുടെ അയൽക്കാരായ അമുസ്ലിങ്ങളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക, അവർ നിങ്ങളെ രൂക്ഷത കണ്ടെത്തണം. ഇതല്ലേ സാർ ഫാസിസം? ഗോൾവാൾക്കർ പോലും ഇങ്ങനെ പറഞ്ഞിട്ടില്ല, നിന്റെ അയൽക്കാരോടെല്ലാം നീ യുദ്ധം ചെയ്യണം, നിന്റെ അയൽക്കാർ ഹിന്ദുക്കളല്ലെങ്കിൽ അവരോടെല്ലാം പോയി നീ യുദ്ധം ചെയ്യണമെന്ന് ഏത് ഗോൾവാൾക്കറാ പറഞ്ഞ്? ഏത് സവർക്കറാ പറഞ്ഞ്? ഏത് ഹിറ്റ്ലറാ പറഞ്ഞ്?
അത് പറഞ്ഞയാളുടെ പേര് muhammad എന്നാണ്. അവരൊക്കെ ചെയ്ത ഫാസിസമാണെങ്കിൽ ഫാസിസം ഡബിൾ ഫാസിസമാണ് Islam ഇൽ ചെയ്യുന്നത്. സത്യവിശ്വാസികൾ, അതായത് മുസ്ലിങ്ങളെ, നിങ്ങളുടെ അയൽക്കാരായ കാഫിറുകളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. മിസ്റ്റർ കൂറിലോസ്, താങ്കളും അവർക്കൊരു കാഫിറാണ്. താങ്കൾ അവരോട് മനസ്സിണക്കപ്പെട്ടില്ലെങ്കിൽ, മതം മാറാൻ തയ്യാറാണെന്ന് അവരോട് പറഞ്ഞിട്ടില്ലെങ്കിൽ താങ്കളും അവർക്കൊരു കാഫിറാണ്. താങ്കൾ അവരുടെ അയൽക്കാരാണെങ്കിൽ താങ്കളോട് യുദ്ധം ചെയ്യണമെന്നാണ് Islam മതം പഠിപ്പിക്കുന്നത്. ഇത് ഞാൻ ആ സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റി നിങ്ങളെ പറ്റിക്കുമല്ല. ഇതിന്റെ വ്യാഖ്യാനം ഇമാം അൽ സുയൂത്തിയുടെ തഫ്സീർ അൽ ജലാലിനെ എടുത്ത് വായിച്ചു നോക്ക്. O you who believe, fight those those of the disbelievers who are near to you. നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന കാഫിറുകളോട് നിങ്ങൾ ആദ്യം യുദ്ധം ചെയ്യണം. That is the nearest followed by the next nearest. അവരെ കീഴടക്കി കഴിഞ്ഞാൽ പിന്നെ അതിനടുത്തവരോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. അതായത് ഒരിക്കലും അവസാനിക്കാത്ത മതം മുഴുവൻ അള്ളാഹുവിന് വേണ്ടി ആകുന്നത് വരെയുള്ള യുദ്ധം. മതം മാറ്റുന്നതിന് വേണ്ടി, ലോകത്തെ മുഴുവൻ Islam മതം മാറ്റുന്ന ആക്കി മാറ്റുന്നതിന് വേണ്ടി നിങ്ങൾ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കണം. നിങ്ങൾ ആ കാഫിറുകളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അവരുടെ മതം മാറ്റണം നിർബന്ധിച്ച്. അതായത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാത്തവരെ കൊല്ലുക, അങ്ങനെ പറയുന്നവരൊപ്പം Islam ആയി. അപ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങളുടെ തൊട്ടയൽവക്കത്തുള്ളവരോട് യുദ്ധം ചെയ്യുക, പിന്നെ അതിന് ചുറ്റുമുള്ളവരോട് യുദ്ധം ചെയ്യുക, പിന്നെ അതിന് ചുറ്റുമുള്ളവരോട് യുദ്ധം ചെയ്യുക, അങ്ങനെ ലോകം മുഴുവൻ Islam ഇന്റെ അധീനതയിലാക്കുക. ഇതല്ലേ സാർ ഫാസിസം? ഇത് അല്ല ഫാസിസം എങ്കിൽ പിന്നെ എന്താണ് ഫാസിസം? ഒന്നാം ലോ രണ്ടാം ലോക മഹായുദ്ധം ചെയ്ത ഹിറ്റ്ലറിനേക്കാൾ വലിയ ഫാസിസമാണ് ഈ Islam മതം പഠിപ്പിക്കുന്നത്. ഈ Islam മതത്തിൽ ഈ ആയത്തുകളെ മുസ്ലിങ്ങൾ തള്ളിയിട്ടൊന്നുമില്ലല്ലോ. ഇത് പഠിപ്പിച്ച muhammad ഫാസിസ്റ്റാണ്, ഞങ്ങൾ മുഹമ്മദിനെ പിന്തുടരുന്നില്ല എന്ന് ഒരു മുസ്ലിമും പറയുന്നില്ലല്ലോ. ഒരുവൻ muslim ആണമെങ്കിൽ മുഹമ്മദിനെ അള്ളാഹുവിന്റെ പ്രവാചകനായിട്ട് അംഗീകരിച്ചാലേ അവൻ muslim ആവത്തുള്ളൂ. അപ്പൊ Islam മതത്തിൽ വിശ്വസിക്കുന്ന മുസ്ലിമായ സകലരും ഈ ഫാസിസത്തിൽ വിശ്വസിക്കുന്ന ഫാസിസ്റ്റുകളാണെന്ന് പറയാൻ എന്തിന് താങ്കൾ മടി കാണിക്കണം? ഇതിന്റെ വിശദീകരണം വായിക്കണമെങ്കിൽ നിങ്ങൾ ഈ ഇബ്നു കസീറിന്റെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ആയത്തിന്റെ തഫ്സീർ എടുത്ത് വായിച്ചാൽ മതി. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എടുത്ത് കാണിക്കാം ഇതിന്റെ വിശദീകരണം. ഈ പറയുന്ന ഇബ്നു കസീറിന്റെ തഫ്സീറിലും വിശദമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് എടുത്ത് വായിച്ചു നോക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും quran ഡോട്ട് കോമിലോ അല്ലെങ്കിൽ ഇതിന്റെ പി ഡി എഫോ അവൈലബിൾ ആണ്. ഇബ്നു കസീറിന്റെ തഫ്സീറ തൗബയുടെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ആയത്ത് മുതലുള്ള ഇബ്നു കസീറിന്റെ തഫ്സീർ നിങ്ങൾക്കെടുത്ത് വായിച്ചു നോക്കാം. അതിനകത്ത് നിങ്ങൾ എന്താ പറയുക? ഓ ഹോ you believe, അല്ലയോ മുസ്ലിങ്ങളെ, fight those who of the disbelievers who are close to you. നിങ്ങളോട് അടുത്തുള്ള, നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള, അത് സുഹൃത്താകട്ടെ, നിങ്ങളുടെ സൗഹൃദ വലയത്തിലുള്ളവരാകട്ടെ, നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ എത്ര ബന്ധുക്കളാണെങ്കിലും അവർ കാഫിറാണോ, അവൻ muslim അല്ലയോ, അവനോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. Allah said next, and let them find harshness, harshness in you. അവർ നിങ്ങളുടെ അടുത്ത ക്രൂരത കണ്ടെത്തണം. Meaning let the disbelievers find harshness in you against in them in the battle. The complete believer is who, who in, is kind to his believing brother and harsh with the disbelieving enemy. ഒരു muslim എന്ന് പറയുന്നത് വിശ്വാസിയായ മുസ്ലിമിനോട് ദയ കാണിക്കുന്നവനും അവിശ്വാസിയായ കാഫിറിനോട് ക്രൂരത കാണിക്കുന്നവനോട് ആ ഒരു muslim എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു ഒരു നാസികൾ പരസ്പരം സ്നേഹം കാണിക്കുകയും ആ നാസികളല്ലാത്തവരോട് ക്രൂരത കാണിക്കുകയും ചെയ്തു. നാസികളാവാത്തവരെ ജീവിക്കാൻ സമ്മതിച്ചില്ല, അവരെയെല്ലാം കൊന്നൊടുക്കാൻ ശ്രമിച്ചു. ഇതല്ലേ ഫാസിസം? ഇതാണ് ഹിറ്റ്ലറുടെ നാസി ഫാസിസം എന്ന് പറയുന്നത്. ഇതിനേക്കാൾ കഷ്ടമായ ഫാസിസം അല്ലേ ലോകമെമ്പാടും Islam മതം ഇന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ പഠിപ്പിച്ച ഈ ഫാസിസം പഠിപ്പിച്ച മുഹമ്മദിനെയല്ലേ നാസികളുടെ ജർമ്മനി പോലും ഹിറ്റ്ലറെ തള്ളിപ്പറഞ്ഞു. ഈ മുസ്ലിങ്ങൾ ആരെങ്കിലും ഈ ഫാസിസ്റ്റായ മുഹമ്മദിനെ തള്ളി പറയുന്നുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ നാസികളെക്കാൾ കിടകെട്ടതല്ലേ ഇന്നത്തെ മുസ്ലിങ്ങൾ? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക. അപ്പൊ എന്താണ് ഫാസിസം എന്ന് ചിന്തിച്ചാൽ തന്നെ Islam മതം എത്ര ഭീകരമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. സഹീഹ് മുസ്ലിമിലെ മുപ്പത്തിരണ്ടാമത്തെ ബുക്ക് എഴുപത്തിയഞ്ചാമത്തെ ആയത്ത്, It has been narrated by Umar bin Khattab. Umar bin Khattab, അതായത് മുഹമ്മദിന്റെ പിന്ന പിന്തലമുറക്കാരനായ ഖലീഫയായ ഉമർ, മുഹമ്മദിന്റെ അമ്മായിച്ചനായ മുഹമ്മദ് മുഹമ്മദ് ഈ ഉമർ ഇപ്രകാരം പറഞ്ഞു, മുഹമ്മദ് ഇപ്രകാരം പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, I will expel the Jews and Christians from the Arabian peninsula. Muhammad ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുന്നേ പോലും, മുഹമ്മദ് ജനിക്കുന്നതിന് അഞ്ഞൂറ്റി എഴുപത് വർഷങ്ങൾക്ക് മുന്നെയാണ് ക്രിസ്ത്യാനിറ്റി ഈ അറേബ്യൻ പെനിൻസുലയിൽ എത്തുന്നത്. അതായത് മുഹമ്മദിന്റെ വല്യുപ്പാപ്പ അബ്ദുൽ മുത്തലിബിന്റെ വല്യുപ്പാപ്പ ജനിക്കുന്നതിന് മുന്നേ തന്നെ ക്രൈസ്തവരുണ്ട് ഈ പറയുന്ന അറേബ്യൻ പെനിൻസുലയിൽ. അപ്പോസ്തലനായ പൗലോസ് ചെന്നിട്ടുണ്ട് അവിടെ. സിറിയൻ ക്രൈസ്തവരോട് എത്തിയിട്ടുണ്ട്. അന്ത്യോക്യയിൽ നിന്ന് കുറേനക്കാരനായ ആഫ്രിക്കക്കാരായ ക്രൈസ്തവർ സിറിയയിൽ വന്ന് അന്ത്യോക്യൻ സഭ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ന് ഇദ്ദേഹത്തിന്റെയൊക്കെ പൂർവിക സഭ അന്ത്യോക്യയിലെ ആദ്യത്തെ സഭ സ്ഥാപിച്ചത് ആഫ്രിക്കൻ ആഫ്രിക്കക്കാരായിരുന്ന കുറേനക്കാരായിരുന്ന അവിടെ സഭ സ്ഥാപിച്ചത്. അവിടെ അപ്പോസ്തലന്മാർ വന്നിട്ടുണ്ട്. ആ ആ സമയത്ത് മുഹമ്മദിന്റെ വല്യുപ്പാപ്പയുടെ വല്യുപ്പാപ്പ പോലും ഈ സൗദി അറേ ഈ അറേബ്യൻ പെനിൻസുലയിൽ ജനിച്ചിട്ടില്ല. ആ ക്രൈസ്തവരെ അതിനേക്കാൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ ക്രൈസ്തവ ഈ യഹൂദന്മാർ അവിടെയുണ്ട്. ആ ക്രൈസ്തവരെ യഹൂദന്മാരെയും അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് നാട് കടത്തും, muslim അല്ലാത്ത ആരെയും അവിടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചയാളാണ് മുഹമ്മദ്. ഇതല്ലെങ്കിൽ പിന്നെ എന്താണ് ഹേ ഫാസിസം? ഇതല്ലെങ്കിൽ പിന്നെ എന്താണ് ഫാസിസം? നമ്മുടെ ഹിറ്റ്ലർ പോലും ഇമ്മാതിരി പറഞ്ഞിട്ടില്ല. മാക്സിമം ജൂതന്മാരല്ലാത്ത നാട് കടത്തുമെന്ന് പറഞ്ഞുള്ളൂ. പക്ഷെ സകല ആളുകളെയും muslim അല്ലാത്ത ആരെയും നാസികളല്ലാത്ത ആരെയും ഈ ഭൂമിയിൽ ജീവിക്കാൻ വിടില്ല എന്ന് പറഞ്ഞാൽ, യൂറോപ്പിൽ നാസികളല്ലാത്ത ആരെയും ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹിറ്റ്ലർ അവർക്കെതിരെ യുദ്ധത്തിന് വന്നു കഴിഞ്ഞാൽ അത് ഫാസിസം എന്ന് നിങ്ങൾ വിളിച്ചാൽ, അത് പൈശാചികമെന്ന് നിങ്ങൾ വിളിച്ചാൽ, അത് സാത്താനികമെന്ന് നിങ്ങൾ വിളിച്ചാൽ, അത് ക്രൂരമെന്ന് നിങ്ങൾ വിളിച്ചാൽ, ആ ഹിറ്റ്ലറേക്കാൾ വലിയ ഫാസിസമാണ് മുഹമ്മദ് പഠിപ്പിച്ചത്. അതിന്റെ പേരിൽ ഇന്നും പാലസ്തീനുകൾ അൽ-അക്സ ഫ്ലഡ് നടത്തി ഈ പറയുന്ന ചത്തൊടുങ്ങുന്നത് നമ്മൾ കാണുന്നു. കാര്യം എന്താ? ഈ അറേബ്യൻ peninsula മുഴുവൻ Islam ഇന്റെയാ. ഒരിച്ചിരി സ്ഥലം യഹൂദന്റെ പൂർവിക ഭൂമിയുടെ ഒരംശം അവരിപ്പോഴും കയ്യിൽ വെക്കുന്നതിനാണ് ഇവനൊക്കെ കിടന്ന് ചൊറിയുന്നത്. ജെറുസലേം ദേവാലയം എന്ന വിശുദ്ധ ദേവാലയം നിന്ന സ്ഥലത്ത് അൽ-അക്സ എന്ന് പറയുന്നതും ഡോം ഓഫ് റോക്ക് എന്ന് പറയുന്ന മോസ്കുകൾ കൊണ്ടേ വെച്ചിട്ട് കിടന്ന് കരയുക, യോ ഞങ്ങളെ അധിനിവേശം നടത്തി. ആരാ അധിനിവേശം നടത്തി? മുസ്ലിങ്ങൾ അവിടെയാണ് അധിനിവേശം നടത്തിയത്. അധിനിവേശം മോസ്കിരിക്കുന്നത് ജെറുസലേം ദേവാലയത്തിന്റെ പറമ്പില. kaba പൊളിച്ചു കളഞ്ഞിട്ട് അവിടെ കൊണ്ട് ഒരു ക്രൈസ്തവ പള്ളി പണിത് വെച്ചാൽ മുസ്ലിങ്ങൾ സമ്മതിക്കൂ? ഇല്ലല്ലോ. അതിനേക്കാൾ കഷ്ടമാണ് ജെറുസലേം ദേവാലയം എന്ന് പറയുന്നത്. യഹൂദന്മാർക്കുള്ള ഒരേ ഒരു ദേവാലയമാണ്. അത് റോമാക്കാർ പൊളിച്ചു. ആ പറമ്പിൽ കൊണ്ടുവന്ന മുസ്ലിങ്ങൾ അൽ-അക്സ മോസ്ക് പണിത് വെച്ചു. muhammad ജനിക്കുന്നതിന് ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുന്നേ യഹൂദന്മാരെ പണിത ക്ഷേത്രമാണത്, ദേവാലയമാണ് ജെറുസലേം ദേവാലയം. ആ ദേവാലയത്തിന്റെ പറമ്പില് മുഹമ്മ ആ ദേവാലയം പണിയപ്പെട്ടിട്ട് ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ജനിച്ച മുഹമ്മദിന്റെ പൂർവികർ, മുഹമ്മദിന്റെ പിൻതലമുറക്കാരായ ഉമർ ഒരു ഷെഡ് കൊണ്ടുവന്ന് കുത്തി. അന്ന് മുതൽ അത് ഞമ്മന്റെ മതക്കാരുടെ മോസ്കായി മാറി. ഇതിനെ അധിനിവേശം എന്നല്ല പിന്നെ എന്താ വിളിക്കണ്ടേ? ഇതിനെ ഫാസിസം എന്ന് വിളിച്ചില്ലെങ്കിൽ പിന്നെ എന്താണ് വിളിക്കേണ്ടത്? അതിന് കാരണം ഇതാ, മുസ്ലിങ്ങൾക്ക് മാത്രമേ ജീവിക്കാൻ പാടുള്ളൂ ഈ അറേബ്യൻ ഉപദ്വീപിൽ, വേറെ ആരും ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ആര് പറഞ്ഞു? ഏറ്റവും വലിയ ഫാസിസ്റ്റായ muhammad പറഞ്ഞു.